ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം വീഡിയോ ചെയ്യാൻ ലേറ്റായിട്ടാണ്, സോറി. കാരണം കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയത്. കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഏകദേശം സമയം 11 മണിയായി, രാത്രി 11 മണിയായി. സാധാരണ ഒരു 8 മണി സമയത്തൊക്കെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഇന്ന് ലേറ്റായി, ഞാൻ എത്താൻ വൈകിപ്പോയി, സോറി, ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് ഉച്ച മുതൽ നമ്മുടെ പ്രിയപ്പെട്ട mammookkaയുടെ ബസൂക്ക സിനിമയുടെ ബുക്കിങ്, ഓൺലൈൻ ബുക്കിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാര്യമായിട്ടുള്ള വലിയൊരു ചലനമൊന്നും ഉണ്ടാക്കാൻ ബസൂക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അതീ പറഞ്ഞ പോലെ തന്നെ വലിയൊരു രീതിയിലുള്ളൊരു പരസ്യവും അല്ലെങ്കിൽ പ്രൊപ്പഗാൻഡയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങും പബ്ലിസിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ mammookka പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ടും തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും ഇനി അധികം ദിവസമില്ല, കാരണം ഇന്ന് 7-ാം തീയതിയായി. 3 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ റിലീസിങ്ങിന് തയ്യാറായി നിൽക്കുകയാണ്. ഈ സമയമായി പോയിട്ടും തിയേറ്ററുകളിൽ വമ്പൻ ബുക്കിങ്ങൊന്നും ആയിട്ടില്ല, വളരെ ചെറിയ രീതിയിലുള്ള ബുക്കിങ് തന്നെയായിട്ടുള്ളൂ. പക്ഷേ ഈ സിനിമയുടെ റിസൾട്ട്, സിനിമ നല്ലൊരു റിസൾട്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സിനിമയ്ക്ക് ആളുകളുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഞാനും ബുക്ക് ചെയ്തിട്ടില്ല. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ആണ് ഫാസ്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ആദ്യത്തെ 1-2 ഷോകൾ ഫില്ലായിട്ടുണ്ട്. ബാക്കിയുള്ള തിയേറ്ററിലൊന്നും ഫുള്ളും ഫില്ലായിട്ടില്ല. എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്തായാലും ഏതെങ്കിലും തിയേറ്ററിൽ നിന്നും, തൃശ്ശൂർ ഏതെങ്കിലും തിയേറ്ററിൽ നിന്നും കാണാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും സിനിമ കണ്ടിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.